അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തിനെതിരെ പോരാടാനുറച്ച് മുന്നോട്ട് പോവുകയാണ് China. US president Donald Trump തുടങ്ങിവെച്ച പകരച്ചുങ്കം ലോകരാജ്യങ്ങൾ തമ്മിലുള്ള സമ്പൂർണ്ണ വ്യാപാര യുദ്ധമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. ചൈനയ്ക്കെതിരെ 50% കൂടി തീരുവ ചുമത്തുമെന്ന് കഴിഞ്ഞ ദിവസം ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത് പ്രയോഗത്തിൽ വന്നാൽ ചൈനയിൽ നിന്ന് US-ലേക്കുള്ള സാധനങ്ങൾക്ക് 104% നികുതിയാകും. അമേരിക്ക വ്യാപാര യുദ്ധത്തിനാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ തങ്ങൾ അവസാനം വരെ പോരാടാൻ ഒരുക്കമാണെന്ന് ചൈനയുടെ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ലിൻ ജിയാൻ പറഞ്ഞു. അധിക Tariff അമേരിക്കയുടെ ഭീഷണി സ്വഭാവമാണ് വ്യക്തമാക്കുന്നത്. അമേരിക്ക Tariff വർദ്ധിപ്പിച്ചാൽ china സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. വ്യാപാര യുദ്ധത്തിൽ വിജയികളുണ്ടാകില്ല. china ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല, എന്നാൽ പ്രശ്നത്തിനെ ഭയക്കുകയുമില്ല. ഭീഷണിപ്പെടുത്തിയോ സമ്മർദ്ദം ചെലുത്തിയോ ഞങ്ങളുമായി ഇടപഴകാൻ നോക്കരുത്. രണ്ട് രാജ്യങ്ങളുടെയും അന്താരാഷ്ട്ര സമൂഹത്തിന്റെയും താൽപര്യം പരിഗണിക്കാതെ അമേരിക്ക Tariff യുദ്ധത്തിനിറങ്ങിയാൽ china അവസാനം വരെ രംഗത്തുണ്ടാകും, ലിൻ ജിയാൻ കൂട്ടിച്ചേർത്തു. ഭീഷണിപ്പെടുത്തുന്നതിന് തങ്ങൾ വഴങ്ങുന്ന പ്രശ്നമില്ലെന്ന് ചൈനീസ് വ്യാപാര മന്ത്രാലയവും വ്യക്തമാക്കി. അതേസമയം ലോകവിപണിയിലെ ഭീമന്മാരായ അമേരിക്കയും ചൈനയും വ്യാപാര യുദ്ധത്തിനിറങ്ങിയതോടെ വിവിധ രാജ്യങ്ങൾ പ്രതിരോധ നയങ്ങൾ ഉണ്ടാക്കാൻ ആലോചന തുടങ്ങിയിട്ടുണ്ട്.